ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സങ്കീർത്തനങ്ങൾ നൂറ്റി നാൽപ്പത്തി അഞ്ച് ഇരുപത്. തന്നെ സ്നേഹിക്കുന്നവരെ കർത്താവ് പരിപാലിക്കുന്നു, എന്നാൽ സകല ദുഷ്ടരെയും അവിടുന്ന് നശിപ്പിക്കും. ദൈവത്തെ സ്നേഹിക്കുന്നവരാവാം നമുക്ക്. അത് വാക്കിൽ മാത്രമല്ല, ജീവിതം കൊണ്ട്, നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട്, സർവ്വതും കൊടുത്ത് ദൈവത്തെ സ്നേഹിക്കുന്നവരാകാം. അവിടുന്ന് തന്നതല്ലാത്തതായി ഒന്നുമില്ല ജീവിതത്തിൽ. എല്ലാം ദൈവത്തിൻ്റെ ദാനം മാത്രമാണ്. ഇന്ന് എന്താണെങ്കിലും അതും അവിടുന്ന് അറിയുന്നുണ്ട്. ഇന്ന് കണ്ണുനീരാണെങ്കിലും കരഘോഷമാണെങ്കിലും അത് ദൈവം അറിയുന്നുണ്ട്. അവിടുന്ന് അറിയാത്തതായി ജീവിതത്തിൽ ഒന്നുമില്ല. ആ ദൈവത്തെ സ്നേഹിക്കാം. മനസ്സ് തുറന്ന് ദൈവത്തെ സ്നേഹിക്കുന്നവരായി നമുക്ക് മാറാം. അവിടുന്ന് നോക്കിക്കൊള്ളും എല്ലാം. തിരുവചനം പറഞ്ഞു തരുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്കായി അവിടുന്ന് ഒരുക്കിയിരിക്കുന്നത് കണ്ണുകൾ കാണുകയോ കാതുകൾ കേൾക്കുകയോ മനുഷ്യ മനസ്സ് ഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ല. അതുപോലെ അവിടുന്ന് നൽകും, അവിടുന്ന് പരിപാലിച്ചു കൊള്ളും. അതുകൊണ്ടല്ലേ റോമ എട്ട് ഇരുപത്തിയെട്ട് പറഞ്ഞു തരുന്നത്, അവിടുത്തെ സ്നേഹിക്കുന്നവർക്കായി അവിടുന്ന് സകലതും നന്മയ്ക്കായി മാറ്റി തീർക്കുമെന്ന്. ആ ദൈവത്തെ സ്നേഹിക്കാം. എൻ്റെ ഓരോ ചലനങ്ങളിലും എൻ്റെ സന്തോഷത്തിലും സങ്കടത്തിലും എപ്പോഴും ഒപ്പമുള്ള ആ ദൈവത്തെ സ്നേഹിക്കാം. അവിടുന്ന് പരിപാലിക്കും, അവിടുന്ന് കാത്തുപിടിക്കും. ആ സ്നേഹത്തിൻ്റെ ദൈവം നിന്നെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.